ഹായ്. അപ്പം നമ്മുടെ ഇന്നത്തെ ജോബ് വേക്കൻസിയുടെ ഡീറ്റെയിൽസാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒന്നാം തീയതി, രണ്ടാം തീയതി നമ്മൾ ജോബ് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്ന ജോബ് വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങളത് നോക്കുക. നോക്കിയതിന് ശേഷം പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നിങ്ങളത് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ജോയിൻ ചെയ്യാവൂ. ഓക്കെ, ക്യാഷ് ഡീലിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ജോബ് വേക്കൻസിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ പന്തളത്ത് സ്നേഹാലയത്തിലേക്ക്, പന്തളം സ്നേഹാലയത്തിലേക്ക് ദുശീലങ്ങളില്ലാത്ത 60 വയസ്സ് കഴിഞ്ഞവരെ ഫീൽഡ് വർക്കിനായിട്ട് ആവശ്യമുണ്ട്. ഫീൽഡ് വർക്കിനായിട്ട്. ഓക്കെ, പന്തളത്ത് സ്നേഹാലയത്തിലെ ദുശീലങ്ങളില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമടി, സിഗരറ്റ് വലി, അങ്ങനെയുള്ള MDMA, അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫീൽഡ് വർക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8086705757, 8086705757. ഓക്കെ, അപ്പോൾ ഇതിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തിരക്കിയതിന് ശേഷം ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് മലബാറിൽ സ്നാക്സുകൾ നിർമ്മിക്കുന്നതിന് അനുഭവമായ ഒരു സമ്പന്നനായ തൊഴിലുടമയുടെ പരിശീലന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഓക്കെ, മലബാർ ബേക്കറി സ്നാക്സുകൾ നിർമ്മിക്കുന്നതിനായിട്ട് പരിചയസമ്പന്നനായ ഒരു തൊഴിൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9747643484. ഓക്കെ, അത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് സൂട്ടബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്ത് സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിങ്, സെയിൽസിലേക്കും പാക്കിങ്ങിലേക്കും ലേഡീസിന് ആവശ്യമുണ്ട്. എറണാകുളത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിങ്, സെയിൽസിനും പാക്കിങ്ങിലേക്കും ലേഡീസിന് ആവശ്യമുണ്ട്. ലേഡീസിനാണ് വേക്കൻസി. ഫുഡ് ആൻഡ് അക്കോമഡേഷനുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9387227016. ഓക്കെ, 9387227016. ഓക്കെ, അപ്പം ഇതിൽ വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. ഓക്കെ, അടുത്ത എറണാകുളത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് പാചകക്കാരെ, ക്ലീനർ ലേഡിയും ആവശ്യമുണ്ട്. സ്ഥിരമായി നിൽക്കാനാണ് ആവശ്യമുള്ളത്. അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് ലേഡീസിനാണ്. ഓക്കെ, 9895646420. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചെയ്യുക. ഇനി പ്രത്യേകം ഒരു വേക്കൻ്റാണ്, ആർക്കായാലും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, 25 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെയാണ് നമ്മൾ നോക്കുന്ന ഈ വേക്കൻസി. 25 വയസ്സിന് താഴെയുള്ള ഒരു ആൺകുട്ടിയെ ലോട്ടറി കടയിലേക്ക് ആവശ്യമുണ്ട്. +2 മാക്സിമം മിനിമം ക്വാളിഫിക്കേഷൻ വേണം. ഫീൽഡല്ല, ഫീൽഡ് വർക്കല്ല. ഓക്കെ, എക്സ്പീരിയൻസ് വേണ്ട. താമസം കൊടുക്കുന്നതാണ്. ശമ്പളം 24,000 രൂപ പ്ലസ് അക്കോമഡേഷൻ. ഫുഡ് നിങ്ങൾ തന്നെ നോക്കണം. ഓക്കെ, 25 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളാണ്. ഓക്കെ, ലോട്ടറി കടയിൽ നിൽക്കാൻ വേണ്ടിയാണ്. +2 ക്വാളിഫിക്കേഷനാണ്. 24,000 രൂപ ശമ്പളം പ്ലസ് അക്കോമഡേഷൻ. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ കോട്ടയം ജില്ലയിലാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 89211, സോറി, ഒന്നുകൂടെ പറയാം, 8921512120. ഒന്നുകൂടെ പറയാം, 8921512120. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഈ പറഞ്ഞ വേക്കൻസികളിലെല്ലാം നിങ്ങൾ പറഞ്ഞ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കി, പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. കൊടുത്ത് കാര്യങ്ങളെല്ലാം തിരക്കി നിങ്ങൾക്ക് സൂട്ടബിളാണെന്ന് തോന്നുന്ന വേക്കൻസികൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങൾ കയറുക. ഓക്കെ, ഇനി അടുത്ത വേക്കൻസിയിൽ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.